അഫ്ഗാനിസ്ഥാനെ കയറി അടിച്ചതിലൂടെ തന്നെ പാകിസ്ഥാൻ ഈ നൂറ്റാണ്ടിലെ തന്നെ ഏറ്റവും വലിയ മണ്ടത്തരമാണ് ചെയ്തിരിക്കുന്നത്. സുഹൃത്തുക്കൾക്ക് വേണ്ടി മരിക്കാൻ തയ്യാറുള്ളവരും ശത്രുക്കളെ സർവവും ത്യജിച്ചുകൊണ്ട് നശിപ്പിക്കുന്നവരുമാണ് അഫ്ഗാൻ ജനത. അവരോടാണ് ഇപ്പോൾ പാകിസ്ഥാൻ ഏറ്റുമുട്ടാൻ നിൽക്കുന്നത്. ഇനിയും തിരിച്ചടി ഉണ്ടായാൽ പാകിസ്ഥാനാകട്ടെ ഈ ഭൂപടത്തിൽ നിന്ന്, അതായത് ഈ ലോകത്തു നിന്ന് തന്നെ തുടച്ചു നീക്കാൻ ശക്തിയുണ്ട് അഫ്ഗാനിസ്ഥാന് എന്നതാണ് ഇന്ത്യയുടെ മുൻ കോൺസൽ ജനറലും നയതന്ത്രജ്ഞനുമായ അമർജിത് സിംഗ് പറയുന്നത്. പാകിസ്ഥാനെതിരെ ശക്തമായ ഭാഷയിൽ വിമർശനം ഉന്നയിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹം രംഗത്ത് വന്നത്. ടെഹ്രിക്ക് താലിബാൻ പാകിസ്ഥാൻ, അതായത് TTP മേധാവി നൂർ അലി മേസുദീന്റെ ആ ഒരു ലക്ഷ്യമിട്ടുകൊണ്ട് ഇസ്ലാമാബാദ് കാബൂളിൽ വ്യോമാക്രമണം നടത്തിയതാണ് പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാൻ സംഘർഷം വലിയ രീതിയിലുള്ള ഒരു രൂക്ഷ അവസ്ഥയിലേക്ക് എത്താൻ കാരണമായത്. അതിന്റെ വിനാശകരമായ പ്രത്യാഘാതങ്ങളാകട്ടെ പാകിസ്ഥാൻ നേരിടേണ്ടി വരുമെന്ന് മറ്റൊരു യുദ്ധം തന്നെ അതിൽ ആസന്നമാകുമെന്നാണ് ഇപ്പോൾ അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്. അഫ്ഗാനിസ്ഥാനിൽ അദ്ദേഹമാകട്ടെ അവിടുത്തെ കോൺസൽ ജനറലായി തന്നെ സേവനം അനുഷ്ഠിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലൊരു കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. എനിക്കൊരു കാര്യം ഉറപ്പിച്ചു പറയാൻ കഴിയുമെന്നും പാകിസ്ഥാൻ ഈ നൂറ്റാണ്ടിലെ തന്നെ ഒരു വലിയ മണ്ടത്തരമാണ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾ അവിടെ അവരുടെ തന്നെ സുഹൃത്താണ് എങ്കിൽ നിങ്ങൾക്ക് വേണ്ടി മരിക്കാൻ തയ്യാറുള്ള ഏറ്റവും അഭിമാനികളായ ആളുകളാണ് അഫ്ഗാനിസ്ഥാൻകാർ. എന്നാൽ നിങ്ങൾ അവരുടെ ശത്രുവായിരിക്കാൻ തീരുമാനിച്ചാൽ നിങ്ങൾ ഗ്രേറ്റ് ബ്രിട്ടൻ സാമ്രാജ്യമോ സോവിയറ്റ് യൂണിയനോ USO അല്ലെങ്കിൽ എന്തോ ആകട്ടെ, അവർ നിങ്ങളുടെ ജീവിതത്തിലെ വലിയ പാഠങ്ങൾ പഠിപ്പിക്കാൻ തയ്യാറായി തന്നെ തുനിഞ്ഞിറങ്ങിയവരാണ് എന്നും അദ്ദേഹം ഇവിടെ എക്സിൽ എഴുതിയ ഒരു പോസ്റ്റിലൂടെ വ്യക്തമാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അതേസമയം പാകിസ്ഥാനിൽ TTPയുടെ ചാവേർ ആക്രമണം നടക്കുന്നു എന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. വടക്കൻ വസീഫിസ്ഥാനിലെ മീർ അലിയിലുള്ള സൈനിക ക്യാമ്പിൽ ഇന്ന് രാവിലെയാണ് ആക്രമണം നടന്നത്. ആക്രമണത്തിൽ 7 പാകിസ്ഥാൻ സൈനികർ കൊല്ലപ്പെട്ടതായും 13 പേർക്ക് പരിക്കേറ്റതായും വിവരങ്ങൾ പുറത്തുവരുന്നു. നിലവിൽ ഇരുവശത്തു നിന്നും കനത്ത വെടിവെപ്പ് നടക്കുകയുണ്ടായി. താലിബാനെ ആക്രമിക്കാൻ പാക് സൈന്യം ഹെലികോപ്റ്ററിലും എത്തുന്നുണ്ട് എന്നും വിവരങ്ങൾ പുറത്തുവരുന്നു. ഖാരി ജുണ്ടുള്ള എന്ന ചാവേർ ബോംബാണ് സൈനിക ക്യാമ്പിന്റെ മതിലിടിച്ചു തകർത്തുകൊണ്ട് തന്നെ സ്ഫോടക വസ്തുക്കൾ നിറച്ച ആ ഒരു ട്രക്ക് ക്യാമ്പിലേക്ക് ഇടിച്ചു കയറുകയാണ് ഉണ്ടായത്. സ്ഫോടനത്തിന് ശേഷം നിരവധി ചാവേർ ബോംബർമാർ സൈനിക താവളത്തിലേക്ക് ഇരച്ചു കയറുകയും നിരവധി സൈനികർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ടെഹ്രിക്ക് താലിബാൻ പാകിസ്ഥാൻ ഏറ്റെടുക്കുകയും ചെയ്തു. അതുപോലെ ഖാലിദ് ബിൻ വലീഫ് ആകട്ടെ ആ ഒരു യൂണിറ്റും ടെഹ്രിക്ക് താലിബാൻ ഗുൽ ബഹദൂറും ഈ ആസൂത്രിത ആക്രമണത്തിൽ പങ്കെടുത്തതായും അവർ അവകാശപ്പെടുന്നുണ്ട്. വടക്കൻ വസീഫർസ്ഥാൻ ഉൾപ്പെടെ തന്നെ അഫ്ഗാനിസ്ഥാനുമായി അതിർത്തി പങ്കിടുന്ന നിരവധി പ്രദേശങ്ങളിലെ TTP ആസ്ഥാനങ്ങളിൽ പാകിസ്ഥാൻ സൈന്യം വ്യോമാക്രമണം നടത്തുന്നു, അല്ലെങ്കിൽ അത് ശേഷിപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ് എന്നതും വ്യക്തമാക്കിയിരിക്കുകയാണ് ഇവിടെ. News desk Karma News.